ലോ ബഡ്ജറ്റ് ആൾട്ടോ ചോദിച്ചവർക്കായി ഒരു ലോ ബഡ്ജറ്റ് ആൾട്ടോ നമുക്ക് വീണ്ടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഞാൻ രഞ്ജിത്ത് വൈക്കിങ്സ്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ ആൾട്ടോയുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കുറഞ്ഞ വിലയിൽ തരാൻ കഴിയുന്ന രണ്ടായിരത്തി ഏഴ് model Alto L X variant ആണ് ഈ വാഹനം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെ ഫിറ്റ്നസ് പുതുക്കിയിട്ടുള്ള ഈ വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ ഇൻഷുറൻസുമുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലാത്ത ഈ ആൾട്ടോ നല്ല ബോഡി ക്വാളിറ്റിയും ഇന്റീരിയർ ക്വാളിറ്റിയുമുണ്ട്. ഇതിന് നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. എ സി കൂളിംഗുമുണ്ട്. മ്യൂസിക് സിസ്റ്റവും അഡീഷണൽ സ്പീക്കേഴ്സുമുണ്ട്. ഇതിന്റെ ടയറുകളെല്ലാം അൻപത് ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. ഈ വാഹനത്തിന് പുതിയ ബാറ്ററിയുമുണ്ട്. ഈ വാഹനത്തിന്റെ ചോദ്യവില വെറും അറുപത്തി മൂവായിരം രൂപയാണ്. ചെറിയ തോതിൽ വില നെഗോഷ്യബിളുമാണ്. K L zero five X എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിനാല് എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള ഈ വാഹനം നിലവിൽ കൊല്ലം അഞ്ചലാണ്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആൾട്ടോയുടെ ഡീറ്റെയിൽ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.